ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും നാൽപ്പത് രൂപ വീതമാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. ആദ്യമായിട്ട് കാണിക്കുന്നത് ബ്രൈഡൽ ബൊക്കയുടെ യെല്ലോ കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. രണ്ടാമത്തത് കലാത്തയുടെ ഈ ഒരു ബ്രൗൺ കളറുള്ള നല്ല വെൽവെറ്റ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. അടുത്തതൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. നല്ല വൈറ്റ് ആൻഡ് ഗ്രീൻ ലീഫ് വരുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇത് സിങ്കോണിയം ആരോ ഹെഡ് എന്ന് പറയുന്ന ആ ഒരു വെറൈറ്റിയിൽ പെടുന്നതാണ്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. അടുത്തത് ബോർഡറിനൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു നല്ല വെറൈറ്റി പ്ലാന്റാണ്. നല്ല വെയിലത്ത് വെച്ചാൽ ഇത് നന്നായിട്ട് നല്ല റെഡ് കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്, അൾട്ടനാന്തര വെറൈറ്റി. അടുത്തത് പീലിയാണ്. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കളറുള്ള പീലിയാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തതൊരു പെപ്പറോമിയ വെറൈറ്റിയാണ്. ഇതുപോലെ ഇതേ സൈസ് വലിപ്പമുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നന്നായിട്ട് വേര് പിടിച്ച പ്ലാന്റ്സ് തന്നെയാണ് ഇതൊക്കെയും തന്നെ.
അടുത്തതായിട്ട് വരുന്നത് ഇംഗ്ലീഷ് ഐവിയുടെ ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ച തൈകളാണ്. അതിൻ്റെ ഈ വലിപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നല്ലൊരു ക്രീപ്പിംഗ് പ്ലാന്റാണ്. അടുത്തത് വെരിഗേറ്റഡ് സ്പിറൽ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ്. അതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് കൊളോക്കേഷ്യ അലോഹ എന്ന് പേരുള്ള ഒരു വെറൈറ്റിയാണ്. ഇതുപോലെയാണ് അതിൻ്റെ ലീഫ് വരുന്നത്. അതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് കൊളോക്കേഷ്യ ബ്ലാക്ക് മാജിക് എന്ന് പേരുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫ് നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ കുറച്ച് തൈകളും കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. പിങ്ക് സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചറാണ് ഇത്. ഇതിനും നാൽപ്പത് രൂപയാണ്. അടുത്തത് സ്നോ റോസിൻ്റെ പ്ലാന്റാണ്. ഇതിൽ നല്ല വൈറ്റ് പൂക്കൾ, വൈറ്റ് അല്ല ലൈറ്റ് പിങ്ക് കളറുള്ള പൂക്കൾ വിരിയുന്ന, നിറച്ച് പൂക്കൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് വെരിഗേറ്റഡ് ലേഡി ഷൂ പ്ലാന്റിൻ്റെ കുറച്ച് തൈകളാണ്. ഇതിൽ നല്ല മഞ്ഞയും ഓറഞ്ചും ആയിട്ടുള്ള നല്ല ഫ്ലവറാണ് വിരിയുന്നത്. ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു വെറൈറ്റി സിങ്കോണിയാണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ഈ ഒരു വെറൈറ്റി പെപ്രോമിയാണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തതൊരു ക്രിപ്റ്റാന്തസ് വെറൈറ്റിയാണ്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തൈകൾ നിറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thanks for watching.